ഹോസ്റ്റേജസിനെ ഞങ്ങൾ വിട്ടുതരാം. ഞങ്ങളുടെ ഇവിടുന്ന് നിങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ടിട്ട് നാടും വീടും മറ്റെല്ലാം ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഞങ്ങളുടെ നാട്ടുകാരെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ നിങ്ങൾ അനുമതി നൽകൂ. ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ വെടിനിർത്തൽ നിർത്തുന്നുള്ളതിന് എന്തുറപ്പാണ് ഞങ്ങൾക്കുള്ളത്? ചരിത്രത്തിലുള്ള എല്ലാ കരാറുകളും ലംഘിച്ചിട്ടുള്ള ഇസ്രായേൽ എന്ന രാജ്യം ഇനിയും ഈ ഒരു കരാർ ലംഘിച്ചു കഴിഞ്ഞാൽ അതിനാര് ഉത്തരവാദിത്വം ഏറ്റെടുക്കും? ഗസ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് എന്നും പറഞ്ഞ് നിങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മക്ക് പകരം യു എന്നിന്റെയും അതുപോലെ തന്നെ മറ്റ് ഇസ്ലാമിക് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്ന സഹായങ്ങൾ, അത് മെഡിക്കൽ ആയിക്കോട്ടെ, മറ്റ് ഫുഡ് ആയിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, മറ്റെല്ലാ രീതിയിലുള്ള സഹായങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ചു തരാൻ നിങ്ങൾ അനുമതി കൊടുക്കുമോ?
This morning, trucks carrying fuel and food could be seen entering Gaza from Egypt, a week after Israel eased its blockade. But Palestinians are still so hungry that they're risking death by walking to Israeli-controlled distribution centers. Eyewitnesses and hospital officials say twenty-seven were shot by Israeli troops today near several aid sites, and those making this journey know just how dangerous it is.
We are collecting pasta from the ground to feed our children, and we can't do more than that. I travelled at four o'clock this morning, but because of the heavy gunfire, we were unable to go any further.
And despite these aid drops, Gaza's health ministry says six adults have died of malnutrition in the past twenty.
നിങ്ങളുടെ ഹോസ്റ്റേഴ്സിനെ വിട്ടു തന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രിസണേഴ്സായിട്ട് നിങ്ങൾ പിടിച്ചു വെച്ചിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ ഗസയിലെ സിവിലിയൻസിനെ നിങ്ങൾ റിലീസ് ചെയ്യാൻ ഒരുക്കമാണോ? എന്നേക്കുമായിട്ട് നിങ്ങൾ ഈ ഗസ സിറ്റി വിട്ടുപോകാൻ തയ്യാറാണോ? അതുപോലെ തന്നെ നിങ്ങൾ ഉപരോധം നൽകിയിട്ടുള്ള ഞങ്ങളുടെ കര, കടൽ, ആകാശ മാർഗങ്ങളിലെ നിങ്ങളുടെ ഉപരോധങ്ങൾ എടുത്തു മാറ്റാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ?
ഗസയിലെ സമാധാനം കൊണ്ടുവരാൻ ആഗ്രഹിച്ചിട്ട് നമ്മുടെ ഈജിപ്തും അതുപോലെ തന്നെ ഹമാസിന്റെ ആളുകളും അതുപോലെ ഇസ്രായേലിന്റെ പ്രതിനിധികളും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു സമാധാന ചർച്ച കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട് അല്ലേ? മെനഞ്ഞാന്ന് ഒരു ഔദ്യോഗികമല്ല, ഒരു അൺഒഫീഷ്യൽ ചർച്ചയും ഇന്നലെ ഒരു ഔദ്യോഗിക ചർച്ചയും നടന്നു. ഈ ചർച്ചകളിലെല്ലാം ഹമാസ് മുന്നോട്ട് വെച്ച ആറ് ചോദ്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ ചോദിച്ചിട്ടുള്ളത്. അതായത് U S president Donald Trump ഇരുപത് ഉപാധികളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെടിനിൽ വെടിനിർത്തൽ ഉണ്ടാകും, അതിനുശേഷം എന്തുണ്ടാവും എന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ ഇന്നലത്തെ ഈ ഒരു ചർച്ചയിൽ ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു അഞ്ച് ആറ് പോയിന്റുകളാണ്. ആ ആറ് പോയിന്റുകൾ ചോദിച്ചതിനുള്ള ഒരു ഉത്തരവും ഇസ്രായേലോ അതല്ലെങ്കിൽ യു എസോ കൊടുക്കാൻ പോകുന്നില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. ഇത്തരത്തിലുള്ള ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ള പോയിന്റുകൾ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പലസ്തീൻ ഒരു രാജ്യമായിട്ട് തന്നെ ചിലപ്പം ഭാവിയിലോട്ട് ഉയർന്നു വരും എന്നുള്ള പേടി, അതല്ലെങ്കിൽ അതിന് ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെ ആയിരിക്കണം ഇന്നത്തെ ചർച്ചയിൽ അവസാനത്തോട്ട് വരാൻ പോകുന്ന ഈ ഒരു ചർച്ചയുടെ അന്ത്യം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങി, എല്ലാം കീഴടങ്ങി കഴിഞ്ഞ് നിങ്ങളുടെ ഹോസ്റ്റേഴ്സിനെ വിട്ടു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഈ ഒരു സീസ് ഫയറിലോട്ട് എത്തും, അല്ലെങ്കിൽ നിങ്ങൾ വെടിനിർത്തലിന് തയ്യാറാകുന്ന എന്തുറപ്പാണ് ഞങ്ങൾക്കുള്ളത്? അത് ചോദിക്കാനുള്ള കാരണങ്ങളുണ്ട്. ചരിത്രത്തിൽ എവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത് ഏത് രീതിയിലുള്ള ഉപാധികളും ഉപ എന്താ പറയുക ഏത് രീതിയിൽ ഉടമ്പടികളായിക്കോട്ടെ ഇസ്രായേൽ ഒന്നും തന്നെ അത് കീപ്പ് ചെയ്യാറില്ല. അത് ഗസയായിട്ട് അല്ലെങ്കിൽ പലസ്തീനുമായിട്ടുള്ളതല്ല, അത് യു എൻ ആയിട്ടുള്ളതും അല്ലെങ്കിൽ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടുകളെ ഇന്റർനാഷണൽ ലോയും അല്ലെങ്കിൽ എന്താ പറയുക ലോക യുദ്ധ നീതികൾ എടുത്തു കഴിഞ്ഞോ ഇസ്രായേൽ ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള ഉടപ ഉടമ്പടികളും അവർ സൈൻ ചെയ്ത് കഴിഞ്ഞത് അവർ പാലിച്ചിട്ടില്ല. അപ്പം വാക്കിന് ഒരു വൺ പെർസെൻറ്റേജ് പോലും കൊടുത്ത വാക്ക് കാത്തു സൂക്ഷിക്കാൻ അറിയാത്ത ഇസ്രായേലും അല്ലെങ്കിൽ ഇപ്പം ആ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ ഞങ്ങളുടെ ആയുധം വെച്ച് കീഴടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ കീഴടങ്ങും എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? വ്യക്തമായിട്ടുള്ള ചോദ്യമായിരുന്നു. അതിന് ഉറപ്പ് നൽകാൻ മധ്യസ്ഥരായിട്ടുള്ള ഈജിപ്തിനോ അല്ലെങ്കിൽ ഖത്തറിനോ പറ്റുമോ? അതല്ലെങ്കിൽ യു എസിനത് പറ്റുമോ? ഒരിക്കലുമില്ല. യു എസ് ആണെങ്കിലും മൗനസമ്മതത്തോടെ വീണ്ടും അത് കരാർ ലംഘിക്കാനുള്ള അനുമതി തന്നെയാണ് ഇസ്രായേലിന് കൊടുക്കാൻ പോകുന്നത്. ആ ചോദ്യം, ആ ഫസ്റ്റ് ചോദ്യത്തിൽ തന്നെ ഇത് എത്രത്തോളം ജെന്യുവൻ ആയിട്ടുള്ള ചോദ്യങ്ങൾ, അത് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളാണോ എന്നുള്ളത് വ്യക്തമാണ് നമുക്കല്ലേ. രണ്ടാമത്തെ ചോദ്യം അവരുടെ ഇതായിരുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ഹോസ് നിങ്ങളെ പിടിച്ചു വെച്ച ഹോസ്റ്റേഴ്സിനൊക്കെ വിട്ടു തന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രിസണേഴ്സ് ഉണ്ട് അവിടെ, അവരെ നിങ്ങൾ വിട്ടു തരുന്ന എന്തുറപ്പാണുള്ളത്? ഇനി അവരെ നിങ്ങൾ വിട്ടു തന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇവ ആളുകളെ നിങ്ങൾ വീണ്ടും വെടിവെച്ചോ അല്ലെങ്കിൽ ബോംബ് വെച്ചോ കൊല്ലും എന്നുള്ള ഇല്ല എന്നുള്ളതിന് എന്തുറപ്പ് തരാൻ പറ്റും? ആർക്കും ഒരു ഉറപ്പും തരാൻ പറ്റില്ല. മധ്യസ്ഥം ഒരു ഒരു ചർച്ച ഉടമ്പടിയിലോട്ട് വരും മധ്യസ്ഥം അത്രയും സ്ട്രോങ് ആയിരിക്കണം, അല്ലെങ്കിൽ മധ്യസ്ഥം അങ്ങനെയുള്ള ആളുകളായിരിക്കണം. ലോകത്തിൽ ഇപ്പം അങ്ങനത്തെ ഒരാളില്ല. ലോക പോലീസായിട്ടുള്ള നമ്മുടെ അമേരിക്ക പോലും മൗന സമ്മതത്തോടു കൂടി ഇവിടെ ഒരു രണ്ട് തോണിയിൽ കാലിട്ട് നിൽക്കുന്ന രീതിയിലോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ യു എൻ ഒരു പ്രശസ്തിയില്ലാത്ത, ഒരു രീതിയിലുള്ള പ്രസക്തിയില്ലാത്തൊരു ഒരു സംഘടനയായി യു എൻ മാറിപ്പോയിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഉറപ്പ് നൽകാൻ ആരും തയ്യാറല്ല. ഇനി അതുപോട്ടെ, ഞങ്ങൾ ഇവിടെ നിന്ന് മാറി, ഞങ്ങൾ ഗസയുടെ ഒരു തരത്തിലുള്ള ഭരണ സംവിധാനങ്ങളോട്ട് ഞങ്ങൾ വരുന്നില്ല, പകരം നിങ്ങൾ പറയുന്ന ആളുകളല്ല ഗസ ഭരിക്കേണ്ടത്, അതൊരു ഇസ്ലാമിക് കൂട്ടായ്മ അല്ലെങ്കിൽ ഇസ്ലാമിക് അറബ് കൺട്രീസിൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് കൂട്ടായ്മ വേണം ഗസ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഭരിക്കാൻ, അത് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ അത് നിങ്ങൾ റെഡിയാകുമോ എന്നുള്ള ചോദ്യമായിരുന്നു. അതിനുള്ള ഉത്തരവും കറക്റ്റായിട്ട് ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. കാരണം ടോണി ബ്ലെയറിനെ പോലത്തെ അല്ലെങ്കിൽ ട്രംപ് തന്നെ അല്ലെങ്കിൽ ട്രംപിന്റെ കീഴിലുള്ള മറ്റ് ഒരു ജെന്റിൽമാൻ, ഏതെങ്കിലും ജെന്റിൽമാൻ വന്നിട്ട് ഈ രാജ്യം അല്ലെങ്കിൽ ഈ ഗസ ഭരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ തുറന്നിട്ട പ്രിസൺ പോലെയാണ് ഗസ എന്ന് പണ്ട് പറയാറുണ്ട്. ഇസ്രായേലിന്റെ എല്ലാ രീതിയിലും അത് കരമാർഗാണെങ്കിലും കടലാണെങ്കിലും ആകാശമാർഗാണെങ്കിലും കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഗസ കുറേ വർഷങ്ങളായിട്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ സ്പെഷ്യലി കഴിഞ്ഞൊരു പതി പതിനെട്ട് ഏഹ് പതിനെട്ട് വർഷത്തോളം അങ്ങനെ തന്നെ. അതിന്റെ മുമ്പ് വേറെ കഥകൾ. അപ്പം അത്തരത്തിലുള്ള സ്ഥലത്തോട്ട് വീണ്ടും ഇവർ തന്നെ ഭരിക്കാൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ദുരിതമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ അതൊരു ഇസ്ലാമിക് കൺട്രീസിന് കൊടുക്കണം, അവർ ഭരിക്കട്ടെ ഇവിടെ എന്ന് പറയാനുള്ള യഥാർത്ഥ കാരണം. ആ ഒരു ചോദ്യത്തിനും ഒരു ഉത്തരവും മുന്നോട്ട് വന്നിട്ടില്ല. ഇനി അതൊക്കെ പോട്ടെ, ഇനി ഇവിടുന്ന് പോയ പലായനം ചെയ്തു പോയ ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ ഇവരുടെ വീടും അവരുടെ എല്ലാം വിട്ട് സ്വന്തം സ്വന്തക്കാരൊക്കെ പകുതിയിലധികം അല്ലെങ്കിൽ ഉള്ളവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. അങ്ങനെ ഇവിടുന്ന് പലായനം ചെയ്തു പോയ ആളുകൾക്ക് അവർക്ക് തിരിച്ച് ഗസ സിറ്റിയിൽ വന്ന് അവർക്ക് ജീവിക്കാനുള്ള അനുമതി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. കാരണം ഗസയിലോട്ടുള്ള എൻട്രി, എക്സിറ്റ്, അത് അതേത് വഴി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുറന്നിട്ട് ജയിലെന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടുള്ള എല്ലാം ഇസ്രായേലിന്റെ കൺട്രോളോട് കൂടി. അപ്പം ഇവിടുന്ന് പോയ ആളുകൾക്ക് ഇനി തിരിച്ചു വന്ന് ഇവിടെ ജീവിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ കൊടുക്കുമെന്ന് ചോദിച്ചതിനുള്ള മറുപടിയും ഇതുവരെ ഒന്നും അതിൻ്റെ ഓക്കെ അത് ഓക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറുപടി ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പം അങ്ങോട്ട് കൊടുക്കുന്ന അത് ആശുപത്രി സഹായങ്ങളായിക്കോട്ടെ, മരുന്നുകളായിക്കോട്ടെ, ഫുഡായിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, എന്തും അവിടേക്ക് വേണ്ട എന്ത് അവശ്യ സാധനങ്ങളും കൊടുക്കുന്നത് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ജി എച്ച് എന്താ ജി എച്ച് എയുടെ ഭാഗമായിട്ടാണ്, ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിൻ്റെ ഭാഗമായിട്ടാണ്. അത് ഇസ്രായേൽ അമേരിക്കയാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. മുൻപ് അവിടെ യൂണിസെഫും അല്ലെങ്കിൽ യു എന്നിൻ്റെ സംഘടനകളും മറ്റ് സംഘടനകളൊക്കെ ആയിരുന്നു. അവരൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഇവരാണ് ഇപ്പം അങ്ങോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പണ്ട് നൂറ് കൊടുത്തു കൊടുത്ത് അത് വെറും പത്താക്കി ചുരുക്കിയിട്ട് അവിടുത്തെ ആളുകളെ പട്ടിണി കിട്ടി കൊല്ലുന്ന ഒരു അവസ്ഥയുള്ളത്. അതിന് പകരം നിങ്ങൾ അതിൽ നിന്ന് മാറിയിട്ട് അങ്ങോട്ട് വരുന്ന റെഡ് ക്രോസ് ത്രൂ, അതല്ലെങ്കിൽ ഇപ്പം ഖത്തറിൻ്റെ എയ്ഡ് പോകുന്നുണ്ട്, യു എയുടെ എയ്ഡ് പോകുന്നുണ്ട്, മറ്റ് എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെ എയ്ഡ് പോകുന്നുണ്ട്, ഇതെല്ലാം പോകുന്നുണ്ട്. ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് യു എൻ ആയിരിക്കണം അല്ലെങ്കിൽ റെഡ് ക്രോസ് ആയിരിക്കണം. അവർ ത്രൂ ആയിരിക്കണം ഞങ്ങൾക്ക് സാധനങ്ങൾ ഇങ്ങോട്ട് എത്തേണ്ടത്. അത് പ്രോപ്പറായിട്ട് എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മാറി അവരെ ആ ഒരു ചുമതല ഏൽപ്പിക്കുമോ എന്ന് ചോദിച്ച ചോദ്യത്തിനും കറക്റ്റായിട്ടുള്ള ഒരു മറുപടിയും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇനി ഇതൊക്കെ പോട്ടെ, ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ നിങ്ങളുടെ ഹോസ്റ്റേഴ്സിനെ മൊത്തം നിങ്ങൾ എടുത്തോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ അവിടെ നിങ്ങളുടെ എല്ലാ എന്താ പറയുക പ്രിസണേഴ്സിനെയും വിട്ടുതാ, ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങാൻ ഞങ്ങൾ റെഡിയല്ല. ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് മുമ്പിൽ ഒന്നും കീഴടങ്ങില്ല. പക്ഷെ ഞങ്ങൾ ഭരണത്തിൽ നിന്ന് അല്ലെങ്കിൽ ഞങ്ങൾ മുഖ്യധാര അല്ലാതെ ഞങ്ങൾ മാറി നിന്നോളാം. അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഇത് ഇസ്ലാമിക് എന്താ പറയുക ഒരു ഭരണകൂടത്തിന് അല്ലെങ്കിൽ അവരുടെ ഒരു മിലിറ്ററി, സംയുക്ത മിലിറ്ററിനെ ഇവിടെ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇനി ഗസ കംപ്ലീറ്റ് ഗസ നിങ്ങളുടെ, അതായത് ഇസ്രായേലി സോൾജിയേഴ്സ് മാറി, പട്ടാളക്കാർ മാറി ഒരു അറബിക് യൂണിയൻ്റെ ഒരു സോൾജിയർ ഗ്രൂപ്പ്, ഒരു സംയുക്ത സൈന്യത്തിനെ അവിടെ വിന്യസിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്നാണ് അടുത്ത് ചോദിച്ചത്. ആ ഒരു ചോദ്യത്തിനും വ്യക്തമായിട്ടുള്ളൊരു മറുപടിയൊന്നും ഇതുവരെ ഈ ഒരു ഡിസ്കഷനിൽ വന്നതായിട്ട് നമ്മൾ ഒരു ന്യൂസിലും കണ്ടിട്ടില്ല.
അപ്പൊ ഇന്ന് ഇന്നലത്തെ ഇ- ഇത്രയും കാര്യങ്ങളുള്ള സമയത്ത് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആ, എന്താ പറയുക, ഈ രണ്ട് ദിവസത്തെ ചർച്ചയിൽ ഹമാസ് മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങളാണ്. പുറത്തു നോക്കുന്ന ഏതൊരാൾക്കാർക്കും വ്യക്തമായിട്ടുള്ള അത് ചോദിച്ച ചോദ്യങ്ങളും അവർ അവരുടെ എന്താണോ അവർ മുന്നോട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അത് കറക്റ്റായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ ഒരു ഏഹ്, ചർച്ചയിലോട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇതൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഈ ഒരു ഏഹ്, ചർച്ചയിലോ അല്ലെങ്കിൽ ഈ ഒരു ഉടമ്പടിയിൽ തന്നെ ഒരു കാര്യമില്ല എന്നുള്ളത് പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ഏതൊരാൾക്കും ഈവൻ നമ്മൾക്ക് പോലും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇനിയും ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് അതിന്റെ ബാക്കി ഡിസ്കഷൻസും കാര്യങ്ങളും വരുമായിരിക്കും. ഏഹ് നമ്മുടെ എന്താ പറയുക, യു എൻ സെക്രട്ടറി അവിടെ ഉണ്ട്, അതുപോലെ ഏഹ് ട്രംപിന്റെ മരുമകൻ അവിടെ ഉണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എല്ലാ ആളുകളും കൂടി ചർച്ച ചെയ്തിട്ട് ആ ബാക്കി വരുന്നൊരു പത്തിരുപത് ലക്ഷം ആളുകളും കൂടെ ഉണ്ട്. അവരുടെ ജീവിതമെങ്കിലും അല്ലെങ്കിൽ അവരുടെ ജീവനെങ്കിലും കയ്യിൽ കിട്ടുന്ന രീതിയിലോട്ടാവട്ടെ. മറ്റ് അറബിക് കൺട്രീസ് ഒന്നും ഇപ്പം ആരും മിണ്ടുന്നില്ല. ഇപ്പം ഈജിപ്താണ് മുന്നോട്ട് വന്നത്. ഈജിപ്തിന്റെ കൂടെ ഖത്തറിന്റെ പ്രതിനിധികളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം അവരൊക്കെ ഇതിൽ ഇൻവോൾവ് ആവുന്നു എന്ന് നമുക്കറിയില്ല. കാരണം ഒരു ബോംബ് ഖത്തറിൽ വീണപ്പോഴേക്കും വാല് ചുരുട്ടി പോയി ഒരു ഉച്ചകോടിയിൽ സംഭവങ്ങൾ നിർത്തിയിട്ടുള്ള ജി സി സി ഇസ്ലാമിക് കൺട്രീസാണ് നമുക്കുള്ളത്. ഇനി ഇതേ സ്ഥാനത്ത് തന്നെ U N U S American president ഇന്നലെ ഒരു പ്രഖ്യാപനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം കോടിയോളം രൂപ ലെബനോന് കൊടുക്കും, അവിടുത്തെ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങി. അവിടുത്തെ ആളുകൾക്ക് എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടാവും കേട്ടോ. അവിടെ ഒരു അത്ര അസ്ഥിരമാണ് അവിടുത്തെ കാര്യങ്ങൾ. ആർക്കും എന്തും ഏ, സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയുള്ള രാജ്യമാണ്. അതുകൊണ്ട് അവിടുത്തെ തോക്കുകളും മറ്റ് ഏ, ആയുധങ്ങളും വെച്ച് കീഴടങ്ങി കഴിഞ്ഞാൽ ഏ, രണ്ടായിരം കോ- എന്താ പറയുക രൂപ രണ്ടായിരം കോടി രൂപ അവിടുത്തെ ഗവൺമെന്റിന് കൊടുക്കും. അങ്ങനെ കൊടുത്ത് അവിടുത്തെ ഹിസ്ബുള്ള പോലത്തെ ഏ, ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ സൈനിക ശക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏഹ് എന്താ ഇനി അതൊരു ത്രെട്ടായിട്ട് ഇസ്രായേലിന് വരാൻ പാടില്ല, ഏഹ് ഇസ്രായേലിനെ സേഫ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആ ഒരു വലിയൊരു ഭീമമായിട്ടുള്ള എമൗണ്ട് ലെബനോന് കൊടുക്കാന്ന് പറയുന്നതും. അതേ സമയത്ത് തന്നെ ലെബനോനിൽ ഇസ്രായേലിന്റെ പല രീതിയിലുള്ള ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്. കാരണം എങ്ങാനും ഇവിടെ യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ നെതന്യാഹു അവിടെ വിചാരണയ്ക്ക് പോണ്ടി വരും. അത് പേടിച്ചിട്ടാണ് അടുത്ത യുദ്ധം അവിടെ ഏഹ്, ഹിസ്ബുള്ളക്കെതിരെ എന്നും പറഞ്ഞുള്ള രീതിയിലുള്ള അടി നമ്മുടെ നെതന്യാഹു തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഹൂത്തികൾ ഇപ്പുറത്ത് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ചടിക്കുന്നുണ്ട്. രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു. യുദ്ധം നിർത്താനുള്ളൊരു പ്ലാൻ അല്ല, മ- ഈ പശ്ചിമേഷ്യയിലെ ഒരു സമാധാനം കൊണ്ടുവരാനുള്ള ഒരു പ്ലാനൊന്നും ഇപ്പം നെതന്യാഹുവിനില്ല. കാരണം പുള്ളി തൂങ്ങും, അയാ- അവൻ തൂങ്ങും എന്നുള്ള പൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടുള്ളൊരു ചിന്തയിലോട്ട് പോകാത്തത്. ഇനി മാത്രമല്ല, ഇറാൻ അവിടെ കച്ച കെട്ടി നിൽക്കുന്നുണ്ട്. ഏത് സമയത്തും അതൊരു മറ്റൊരു യുദ്ധത്തിലോട്ട് എത്തും എന്നുള്ളത് ഏഹ്, പുറത്തോട്ട് വരുന്ന ന്യൂസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഉടമ്പടികളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പുറത്തുനിന്ന് കാണുന്നത്. അപ്പം ഈ ഒരു ചർച്ച അവിടെ ബാക്കി വരുന്ന ജനങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ഉപകാരമുള്ള ലെവലിലോട്ട് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.